നമസ്കാരം സുഹൃത്തുക്കളെ, ചാത്തൻസ് ഡെവ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു തീരാനോവിലെ ആകപ്പെട്ട ഒരു സംഭവമാണ് തേവലക്കരയിലെ മിഥുന്റെ മരണം. അതിന് തൊട്ടു പുറകെ തന്നെ ഒന്നൊഴിയാതെ മറ്റൊന്ന് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ തിരുവനന്തപുരം നെടുമങ്ങാട് 19-കാരനായിട്ടുള്ള അക്ഷയ് വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മരണപ്പെട്ടിട്ടുള്ളത്. ആ കുട്ടി കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങി വരവെയാണ് ഈ അപകടം സംഭവിച്ചത്. ഇതെല്ലാം തന്നെ നമ്മുടെ kerala ഇലക്ട്രിസിറ്റി ബോർഡിന്റെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള അനാസ്ഥ മൂലമുണ്ടാകുന്നതാണ് എന്ന് തന്നെ വേണം നമ്മൾ ശക്തമായി പറയുവാൻ. കാരണം kerala ഇലക്ട്രിസിറ്റി ബോർഡിന് ഏതെങ്കിലും രീതിയിലുള്ള ബില്ലുകൾ മാത്രം പിരിച്ചെടുക്കുക എന്നുള്ള ഒരേ ഒരു ഉത്തരവാദിത്തം മാത്രമാണ് അവർ കൃത്യമായി നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ബില്ല് കിട്ടിയെങ്കിൽ മാത്രമേ അവരുടെ ജീവനക്കാർക്കുള്ള വേതനം, അതായത് ശമ്പളം കൃത്യമായി കിട്ടണമെന്നുണ്ടെങ്കിലും ശമ്പളം മുടക്കം വരാതെ കിട്ടണമെന്നുണ്ടെങ്കിലും വൈദ്യുതി ബില്ല് കൃത്യമായി പിരിച്ചെടുക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമാണ് അവർ കൃത്യതയോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമേ അല്ല. അതായത് ഈ കേരളീയ ജനതയുടെ സുരക്ഷയോ അവരുടെ ജീവനോ ഒന്നും അവരെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് പറയട്ടെ, അവർക്ക് വൈദ്യുത ലൈന് മുകളിൽ കിടക്കുന്ന യാതൊരു വിധത്തിലുള്ള വൃക്ഷങ്ങളോ വൃക്ഷത്തിന്റെ ശിഖരങ്ങളോ വൃക്ഷങ്ങളോ ഒന്നും അവർക്ക് യാതൊരുവിധ തടസ്സവും സൃഷ്ടിക്കുന്നില്ല. കാരണം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വൈദ്യുതി നമ്മളിലേക്ക് എത്തിക്കുക. വൈദ്യുതി എത്തിക്കണമെന്ന് അവർക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ വൈദ്യുതി നമ്മളിലേക്ക് വന്നെങ്കിൽ മാത്രമല്ലേ അതിന്റെ ബില്ല് വാങ്ങാൻ പറ്റൂ. അതുകൊണ്ട് ഏത് വിധേനയും ബില്ല് കൈപ്പറ്റുക അല്ലെങ്കിൽ ബില്ല് വാങ്ങിച്ചെടുക്കുക എന്നുള്ള ഒരൊറ്റ ഉത്തരവാദിത്തത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ് kseb. കൃത്യമായി ഉപഭോക്താക്കളിലേക്ക് കറണ്ട് എത്തുന്നതിനോ അല്ലെങ്കിൽ വൈദ്യുതി അവർക്ക് വേണ്ടുന്ന രീതിയിൽ എത്തിക്കുന്നതിനോ അല്ലെ വൈദ്യുത ആഘാതത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിനോ യാതൊരു വിധത്തിലുള്ള ബാധ്യതയും നമ്മുടെ kseb സ്വീകരിക്കുന്നില്ല എന്ന് വേണം കൃത്യമായി പറയാൻ. അതിന്റെ ഒരു ഉദാഹരണത്തിന് വേണമെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ അസൗകര്യം അനുഭവിച്ചുകൊണ്ട് 4 ദിവസം ഞങ്ങൾക്ക് ഇവിടെ കറണ്ടില്ലായിരുന്നു. മനസ്സിലായോ? അപ്പൊ ദാ ഈ അണ്ണൻ പറയുന്നു ആ കമ്പ് മുറിക്കത്തില്ലെന്ന്.
എന്ന്
അപ്പൊ അതിനെ തുടർന്ന് അണ്ണന് പറയാനുണ്ടോ?
എത്ര ദിവസം ഇവിടെ 4 ദിവസം കൊണ്ട് കറണ്ടില്ലാഞ്ഞത് എന്ത് എന്നായിരുന്നു
അണ്ണന് പറയാനുണ്ടോ? ഇവിടെ 4 ദിവസം കറണ്ടില്ല. ഇപ്പൊ ഈ മഴയത്ത് 4 ദിവസം ഞങ്ങൾക്ക് കറണ്ടില്ല.
ഇവിടെ?
വിളിച്ചപ്പോഴ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഇത്രയും പ്രദേശത്ത് 4 ദിവസം ഞങ്ങൾക്ക് കറണ്ടില്ല.
ഈ ഭാഗത്തങ്ങ് ഒരു കാര്യവും പറ്റിയിട്ടില്ല.
എടുത്തോളെ, പറഞ്ഞോ. ആ 4 ദിവസം ഞങ്ങൾക്ക് കറണ്ടില്ല. 4 ദിവസവും ഞങ്ങൾ ഇലക്ട്രിസിറ്റി വിളിച്ചു.
നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കണം. ഞങ്ങൾക്ക് കമ്പ്
അപ്പൊ ഞാനിപ്പോ
എന്നിട്ട്
ഞങ്ങളെ ജോലി തടസ്സപ്പെടുത്തരുത്, മാറി.
ചോദിക്കുന്നത്, അണ്ണൻ ഇലക്ട്രിസിറ്റിയിലെ ആരാണ്, ഏത് ഉദ്യോഗസ്ഥനാണ്?
ഞാൻ ഏത് ഉദ്യോഗസ്ഥനെങ്കിലും നോക്കിയിട്ട് ആ വാങ്ങിക്കാൻ നോക്കിയാൽ എന്തുവാ?
അണ്ണൻ വാ തുറന്ന് സംസാരിക്കണം. അണ്ണനായിരുന്നു ചെയ്യുന്ന പറ്റത്തില്ലെന്ന് പറയുന്നേ.
എന്താ പറ്റത്തില്ലെന്ന്?
ആ കമ്പ് മുറിച്ച് കളയാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ആളാ അണ്ണനാ.
അത് നിങ്ങൾ ആ വീട്ടുകാരുടെ അനുവാദം പിടിച്ചോണ്ട് പോയി.
ആ വീട്ടുകാരുടെ അനുവാദം വേണ്ട, ഇലക്ട്രിസിറ്റിക്ക് ആരുടെ അനുവാദം വേണ്ട.
ആര് പറഞ്ഞു വേണ്ടെന്ന്?
ടച്ച് വന്ന് താഴെ വീണ് സാധ്യതയുള്ള ഒരെണ്ണം മുറിക്കുന്നതിന് ഒരു അനുവാദവും വേണ്ട.
അതിപ്പോ കുഴപ്പമൊന്നുമില്ല, മുട്ടാതെ നിൽക്കുന്ന മുട്ടി ഒരേറായി നിൽക്കുന്ന വെച്ചാൽ നമ്മൾ വെട്ടും.
ഞങ്ങൾക്ക് 4 ദിവസം ഇവിടെ കറണ്ടില്ലായിരുന്നു.
സാറേ, സാറ്
ചേട്ടാ, അത് ഈ മഴക്കാലം ആകുമ്പോഴേ ഈ പലയിടത്തും ഇതുപോലെ സംഭവിക്കും.
ആ അപ്പൊ ഈ സാറിന്റെ മുഖം ഒന്ന് പറഞ്ഞു,
അറിയോ? നിങ്ങൾ നല്ലപോലെ
ആ എന്നാ എന്റെ മുഖം എടുത്തോ, എന്റെ എന്റെ മുഖം പിടിച്ചോ, എന്റെ മുഖം പിടിച്ചോ.
അയാളെയും പിടിച്ചോ. അയാൾ പറയുന്നു ഇന്നാ കേട്ടോ, അയാളുടെ മുഖവും കൂടെ ഒന്ന് പിടിച്ചോ. അപ്പൊ ഞാൻ പറയുന്നു ഇല്ല കമ്പ് വെട്ടണമെന്ന്. മുഖം തിരിച്ചൊന്ന് കാണിച്ചോ സുഹൃത്തെ, അത്ര വലിയ ആത്മാർത്ഥതയും വിശ്വാസവും ഉണ്ടല്ലോ.
പറ്റത്തില്ല, പറ്റത്തില്ല വെട്ടാന്. ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, ആ രീതിയിൽ ഞങ്ങൾ വെട്ടത്തുള്ളൂ.
ആര് പറഞ്ഞിട്ടുണ്ട്?
ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്.
സാറിനൊന്ന് എഴുതി തരാവോ?
ആ
നിങ്ങൾ നിങ്ങൾ ഓഫീസിലോട്ട് ചെന്നിട്ടോ പോയിട്ട് വാ.
ഇന്നത് വരെ വെട്ടാവൂ. ഏത് ഓഫീസിലാ സാറാ ഇവിടെ ജയിക്കുന്നേ?
puthoor.
ഇവിടെ ചുമതലക്കാരനായിട്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആള് സാറാ.
നിങ്ങൾ ചുമ്മാ ഞങ്ങളെ പിടിക്കാൻ നടക്കാം. നിങ്ങൾ എന്തോ കാര്യം
ലാപ്പ് എടുത്തോളെ.
ഞങ്ങൾക്ക് 4 ദിവസം കറണ്ടില്ലായിരുന്നു സുഹൃത്തെ.
അത് ഈ മഴക്കാലമാകുമ്പോൾ എല്ലായിടവും വരുന്നില്ലയോ?
കറണ്ടില്ല, ഓഫീസിൽ വിളിച്ച് പറയണോ?
ഒരിക്കലും വരുന്നില്ല. വീഴാൻ സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണം.
ആര് പറഞ്ഞു? അങ്ങനെ മുറിക്കാനാണ് എന്തുമാത്രം മരം മുറിക്കണം നമ്മള്,
അണ്ണാ മാറിയിക്കണ്ണാ, മാറി. ഞങ്ങളെ ജോലി തടസ്സപ്പെടുത്താതെ മാറിയിക്കുക.
ആ ആ ആ പുള്ളിയുടെ മുഖം
എന്തുമാത്രം മരം മുറിക്കും.
ആ ഇവിടുത്തെ നിങ്ങൾ കേസ് കൊടു.
എടുത്തോളാം ധൈര്യമായിട്ട് പറയുന്നുണ്ടല്ലോ. ആ, കേസൊന്നുമില്ല സുഹൃത്തെ, നമുക്ക് കേസൊന്നുമില്ല.
ആ ആ നിങ്ങൾ ഇവിടെ കേസ് കൊടു.
ആ, ഞങ്ങൾക്ക് കേസൊന്നുമില്ല.
ഒരു വല്ലവരെ കയ്യത്ത് കയറി
എല്ലാവരും കയ്യെത്തി കഴിഞ്ഞാൽ
അപ്പൊ നിങ്ങൾ പറയുന്ന
മുറിക്കാൻ പറ്റുമോ?
മരം മുറിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
അഭിപ്രായങ്ങൾ ജനങ്ങളിൽ, അതായത് ജനങ്ങളിലോ ഡിപ്പാർട്ട്മെന്റിലോ എത്തുന്ന എത്തിക്കോട്ടെ, അത്രേ ഉള്ളൂ.
ആ എത്തിക്കോ എത്തിക്കോ.
ആ
ചുമ്മാ വെറുതെ
എന്താ പറയാ?
ആ
വഴക്കുണ്ടാക്കി കാര്യങ്ങൾ ഉണ്ടാക്കാനൊക്കെ നടക്കുക.
കാര്യം വന്നില്ല, മനസ്സിലായോ?
ആ വന്നില്ലേ നിങ്ങൾ അവിടെ വിളിച്ചു ചോദിക്കണം. അതിന്റെ വണ്ടി ഇവിടെ വന്നില്ലെന്ന്.
അവിടെ വിളിക്കുമ്പോ പറയും എന്താ വരുന്നു.
ചേട്ടാ, ഈ മഴക്കാലമാകുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്.
ആ
ഈ മഴക്കാലമാകുമ്പോൾ മരങ്ങൾ ദൂരെ നിൽക്കുന്ന മരം
അല്ലല്ല, അതല്ല, ഇപ്പൊ എന്തുവാന്നറിയാവോ, kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന യൂണിയനെ ബേസ് ചെയ്ത് കുറച്ച് യൂണിയൻകാർ വരുന്നു.
അങ്ങനൊന്നുമില്ല,
നിങ്ങളെ യൂണിയൻ പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള നിങ്ങളുടെ തോന്നലാണ്. ഇപ്പൊ സാറിന്റെ തസ്തിക എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നില്ല, ഓഫീസിൽ പോയിക്കോളൂ.
അങ്ങനൊന്നും ഇല്ല. എന്റെ പ്രശ്നം എന്തെങ്കിലും ആയിക്കോട്ടെ. ആ അങ്ങനൊന്നും ചുമ്മാ വഴക്ക് നടക്കുക.
വഴക്കല്ലിത്, വഴക്കല്ലിത്, ഇത് ഒരു ഉപഭോക്താവിന്റെ ഉള്ള ഒരു ആവശ്യമാണ്.
പിന്നെ എല്ലാവർക്കും എന്തുവാ, പിന്നെ എന്തുവാ ചെയ്യുന്നത്?
നിങ്ങൾ ഞങ്ങളെ പുറകെ നടന്ന് വഴക്കുണ്ടാക്കാതെ നിങ്ങൾ ഷൂട്ട് ചെയ്ത് നിങ്ങൾ
പുറകെ കടന്ന് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ടല്ലോ. ആ, അപ്പൊ അത് ഷൂട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ശരിക്കുള്ള അഭിപ്രായം എനിക്ക് കേൾക്കണം, മനസ്സിലായില്ലയോ?
നിങ്ങൾ ഷൂട്ട് ചെയ്തോ? ഞാൻ ടച്ചിങ് വെട്ടാൻ വന്നവരാ.
ഞങ്ങളെ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് നേട്ടം?
ആ, ടച്ചിങ് വെട്ടാൻ വന്നിരിക്കുന്നു, സാറ് ചെയ്യിപ്പിക്കുന്നു, അത് തന്നെ ഞാനും പറയാൻ വന്നത്.
ഞങ്ങളെ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് നേട്ടം?
അപ്പൊ ചെയ്യുന്ന ആള് പറയുന്നു ഇതേ പറ്റൂ.
ചെയ്യിക്കാൻ
എന്താണ് സാറിന്റെ തസ്തിക എന്ന് സാറ് പറയുന്നില്ല.
എന്താ
തൊടാൻ സാധ്യതയുള്ള കമ്പുകൾ ഇത്രയേ സാറ് പറയുന്നുള്ളൂ. നാളെ ഒടിഞ്ഞു വീഴും, അല്ലെ ഇത് ഒടിഞ്ഞു വീഴും, ഇതുകൂടെ മുറിച്ച് കള എന്ന് പറയാൻ ഒരാൾക്ക് പറ്റത്തില്ല.
ചേട്ടൻ ചുമ്മാ എന്ത് പറയുന്നത്? നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത സംസാരിക്കുന്നത്.
ആ, അപ്പൊ അതിന്റെ സംസാരം എന്തുവാന്നുള്ളത് അതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ വരും, അത്രേ ഉള്ളൂ. ഞങ്ങൾക്കെല്ലാവർക്കും പെറ്റീഷനൊന്നും കൊടുക്കണ്ട.
ഞാൻ പറഞ്ഞില്ലയോ?
ആ, ഞങ്ങൾക്കിവിടെ 4 ദിവസം കറണ്ടില്ലായിരുന്നു.
ഈ കണ്ട സംഭവം നടക്കുന്നത് kollam ജില്ലയിലെ puthoor KSEBയുടെ പരിധിയിൽ ഉള്ള ഭാഗത്താണ്. puthoor KSEB KSEBയുടെ പരിധിയിൽ, സ്റ്റേഷൻ പരിധിയിലുള്ള സ്ഥലത്തെ ഒരു സംഭവമാണ് നിങ്ങൾ നടക്കുന്നത്. അപ്പോൾ കാര്യം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ വീടിൻ്റെ ആ ഏരിയയിലേക്ക് ടച്ച് വെട്ടുന്നതിനായി കുറച്ച് ആൾക്കാരെത്തിയിരുന്നു. എന്നാൽ അപകടകരമായി നിന്നിരുന്ന ഒരു മരക്കമ്പ് അവരോട് നമ്മൾ മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടു. അത് റോഡിലേക്ക് ഇതുപോലെ ലൈൻ കമ്പിക്ക് മുകളിലേക്ക് കിടക്കുന്ന ഒരു മരക്കമ്പായിരുന്നു. എന്നാൽ അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് അങ്ങനെ വലിയ കമ്പൊന്നും മുറിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ഇതേപോലെ വാഴയുടെ നാരോ തെങ്ങിൻ്റെ ഓലയോ വാഴയുടെ കയ്യോ അല്ലെങ്കിൽ ചെറിയ പൂച്ചെടിയൊക്കെ വെട്ടിക്കളയാനുള്ള നിർദ്ദേശമേ ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ, അല്ലാതെ വലിയ വലിയ കമ്പുകളും മുട്ട മുട്ട കമ്പുകളും ഒന്നും ഞങ്ങൾ മുറിക്കത്തില്ല. എന്തിനാണ് ഈ KSEB touch വെട്ടെന്നും പറഞ്ഞൊരു കരാറ് ഒരു കരാറുകാരനെ ഏൽപ്പിക്കുന്നത്? KSEB സുരക്ഷിതമാക്കാൻ, അതായത് വൈദ്യുത കമ്പികൾ മേൽ വീഴാൻ സാധ്യതയുള്ളതായിട്ടുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടല്ലേ? മരങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ഒരു വലിയ കമ്പാണെങ്കിൽ പോലും അപകട സാധ്യതയുള്ള വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും ലൈനിലേക്ക് തട്ടിക്കിടക്കുന്ന ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും വേണ്ടിയല്ലേ?
മാസം തോറുമുണ്ട് ഈ ടച്ച് വെട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു കരാറുകാരന് നിശ്ചിത തുകയിൽ ആ കരാർ നൽകുന്നത്. എന്നാൽ അത് കൃത്യമായി അവർ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ? വരുന്നുണ്ട് കേട്ടോ. ജനങ്ങൾ നോക്കുന്നില്ല. കാരണം ജനങ്ങൾ ഇതേപോലെയാണല്ലോ, പ്രതികരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളോട് സാറുമാർ പറഞ്ഞാണ് ചെയ്യുന്നത്. ഇതിന് കൂട്ടാണ് കുറെ സാറുമാരും കേട്ടോ. കാരണം എന്താണ്, ഈ കരാറുകാരനിൽ നിന്ന് അവർ പല ഇനത്തിലും കൈക്കൂലി കൈപ്പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കരാറുകാരൻ ഏത് വിധത്തിലുള്ള തോന്നിവാസം കാണിച്ച് എങ്ങനെയെല്ലാം വെട്ടിയാലും അവരതിനെല്ലാം ഒത്താശ ചെയ്യും. കാരണം എന്താണ്, ഈ കരാറുകാരനിൽ നിന്ന് കിട്ടുന്ന കിമ്പളം ശമ്പളത്തെക്കാട്ടിലും ഉപരിയാണ് അവർക്ക് കിട്ടുന്ന കിമ്പളം. അതുകൊണ്ട് തന്നെ അവർ കരാറുകാരൻ വാഴക്കൈയും വെട്ടി രണ്ട് തെങ്ങിൻ്റെ ഓലയും വെട്ടിയിട്ട് പോകുമ്പോൾ ഓക്കെ ബില്ല് പാസ്സായി, അത് ഇത്രയൊക്കെ വെട്ടിയാൽ മതി എന്ന് പറഞ്ഞ് അവർക്ക് ബില്ല് പാസ്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ kerala ത്തിൽ തന്നെ, അതായത് ഈ kollam ജില്ലയിൽ തന്നെ എത്ര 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 അപകടകരമായ രീതിയിലോട്ട് ഉള്ള മരങ്ങൾ നിൽപ്പുണ്ട്. അതൊന്നും അവർ വെട്ടിമാറ്റത്തില്ല. ഇപ്പം തന്നെ നമ്മുടെ തിരുവനന്തപുരം നെടുമങ്ങാട് ആ കുട്ടി മരിക്കാനുണ്ടായ കാരണം ഒരു വൃക്ഷത്തിന്റെ ശിഖരമൊടിഞ്ഞ് ലയൻ കമ്പിയിലെ മുകളിലേക്ക് വീണ് ആ ലയൻ പൊട്ടി വീണാണ് ആ കുട്ടി മരിക്കാനുണ്ടായ കാരണം. ഇതിനാരാണ് സമാധാനം പറയുക? ഇതിനാരാണ് നഷ്ടപരിഹാരം നൽകുക? ഇപ്പൊ എത്തും ചെറിയൊരു രീതിയിലെ പ്രക്ഷോഭമോ പ്രക്ഷുബ്ധമായ ഒരവസ്ഥയോ ജനങ്ങൾ സൃഷ്ടിക്കാമെന്നുണ്ടെങ്കിൽ അന്നേരമേ എത്തും kseb ഒരു 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിക്കും. ഒരു കുട്ടിക്ക് 5 ലക്ഷം രൂപ വിലയിടാൻ ഇവർക്ക് ആരാണ് അവകാശം കൊടുത്തത്? ജനിപ്പിച്ച് ഇത്രയും കാലവും പോറ്റി വളർത്തിയ ഒരമ്മയുടെ മകന് 5 ലക്ഷമോ 6 ലക്ഷമോ അല്ലെ 2 ലക്ഷമോ വിലയിടാൻ ഇവർക്കാരാണ് അധികാരം കൊടുത്തത്? ഒരു ജീവന്റെ വില കേവലം 5 ലക്ഷം രൂപയാണോ? ഒരമ്മയുടെ കണ്ണീരിന്റെ വില 5 ലക്ഷം രൂപയാണോ? അതേപോലെ ഇനിയും ഇവർ സഹായ വാഗ്ദാനങ്ങളുമായി എത്തും. എന്നാൽ ഇവർ ഈ ലക്ഷങ്ങൾ നൽകുന്നതെടുത്ത് ഈ KSEBയുടെ ലയൻ സുരക്ഷിതമാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുകയില്ല. ഓരോ അമ്മമാർക്കും മക്കളെ നഷ്ടപ്പെടുകയില്ല. ഇന്ന് തന്നെ ആ കുട്ടിയുടെ അമ്മ 18 വയസ്സ് വരെ അതിനെ പോറ്റി വളർത്തി. വീട്ടിലെ ജീവിതത്തിന്റെ കഷ്ടപ്പാട് കൊണ്ടായിരിക്കണമല്ലോ ആ കുഞ്ഞ് കാറ്ററിംഗ് വർക്കിന് പോകേണ്ടി വന്നത്. ഇതിനൊക്കെ ആരാണ് സമാധാനം പറയുക? ഈ kerala ത്തിന്റെ സിസ്റ്റം എന്ന് പറയാൻ കാരണം ഈ kerala ത്തിൽ ഒരു ഭരിക്കുന്ന, അതായത് അല്ലെങ്കിൽ ഒരു ഓഫീസറായിട്ടുള്ള ആരോ ആയിക്കൊള്ളട്ടെ, ഭരണം അത് 5 വർഷത്തേക്ക് താൽക്കാലികമാണ്. എന്നാൽ ഈ ഓഫീസറായിട്ടിരിക്കുന്ന ആള് ഭരണപക്ഷത്തുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ആരെയും ഭയക്കേണ്ടുന്നതായ കാര്യമില്ല. അവർ ഭരിക്കുന്ന ആളാ, ഭരിക്കുന്ന ആളിൻ്റെ ആളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളെ പോലൊരു സാധാരണക്കാർ അവരോടൊരു പരാതി പറഞ്ഞാൽ അവർക്ക് പുച്ഛമാണ്, നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കുമെന്ന് പറയും. കാരണം എന്താണ്, കേസ് കൊടുത്താലും എങ്ങും എങ്ങും എത്തത്തില്ല. ഒരു സാധാരണക്കാരൻ ഒരു കേസുമായിട്ട് കോടതിയുടെ വരാന്തയിൽ കയറി ഇറങ്ങിയാൽ അവിടെ അവർക്ക് വക്കീല് പോലും വരാത്ത സാഹചര്യമാണ് ഇന്ന് ഭരണപക്ഷത്തുള്ളവരെക്കെതിരെ നമ്മൾ കേസ് കൊടുത്താൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്കെല്ലാം അവർ ഭരണകക്ഷിയുടെ ആളാണെന്നുണ്ടെങ്കിൽ നല്ല ധൈര്യമാണ്, നിങ്ങൾ കേസ് കൊടുത്തോ ഞങ്ങൾക്ക് പുല്ല, എന്തുവാന്ന് വെച്ചാൽ ചെയ്യ്. അതായത് അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യും, നമ്മൾ ജനങ്ങൾ അവരെ സഹിച്ചുകൊണ്ട് താണ് വണങ്ങി നിൽക്കണമെന്നാണ് അവരുടെ ഒരു വെപ്പ്. ഇതെല്ലാം ജനത്തിന്റെ വിധിയാണ്, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന്റെ വിധിയാണെന്ന് ഓർക്കുമ്പോഴാണ് വളരെയധികം സങ്കടം തോന്നുന്നത്.
ഇതിനെന്നാണ് ഇനി അവസാനമുണ്ടാവുക എന്ന് നമുക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. എന്തായാലും KSEBയുടെ ഈ അനാസ്ഥ മൂലം ഇനി എത്ര ജീവനുകൾ പൊലിയാനിരിക്കുന്നെന്നോ, ഇനി എത്ര അമ്മമാർക്ക് മക്കളെ നഷ്ടപ്പെടാനിരിക്കുന്നെന്നോ, ഇനി എത്ര കുടുംബത്തിന് അച്ഛനില്ലാതാവുന്നെന്നോ ഒന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. കാരണം അത്രയേറെ ഉത്തരവാദിത്ത ബോധമില്ലാത്ത വിധത്തിൽ KSEB അധപ്പതിച്ചിരിക്കുകയാണ്. KSEBയിലെ ഓരോ ഉദ്യോഗസ്ഥരും വളരെ ഹീനമായ രീതിയിലാണ് സാധാരണ ജനതയോടും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ, thank you.